വനം വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി PV Anwar MLA രംഗത്ത്. നിലമ്പൂരിൽ നടന്ന വനം വകുപ്പിന്റെ പരിപാടിയിൽ വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനെ വേദിയിലിരുത്തിയാണ് അൻവറിന്റെ വിമർശനം. വന്യജീവി സംരക്ഷണത്തിനൊപ്പം മനുഷ്യ സംരക്ഷണ മന്ത്രി കൂടി വേണ്ട സ്ഥിതിയാണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവികളെക്കാൾ ക്രൂരമാണെന്നും MLA പറഞ്ഞു.
ഈ തോട്ടിന്റെ തൊട്ടപ്പുറത്താ പാലം വണ്ടൂരിലേക്ക് കിടക്കുന്നത്. ആ പാലം ഉണ്ടാക്കാണ് ഒരു JCB പുഴയിൽ കൂടെ ഇറങ്ങി അക്കരെ കയറണം, വേറെ മാർഗമില്ല. ആ വാഹനം പിടിച്ചെടുത്തു വരും, ഫൈൻ അടച്ചു 3.5 ലക്ഷം എന്തോ. തോന്നിവാസത്തിന് പരിധിയുണ്ടോ? എന്തത്? ഇതൊക്കെ ഇവിടെ നടക്കുള്ളൂ കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിലേ അടിച്ച് ചെപ്പക്കുറ്റി തിരിക്കും വരെ. ഈ പണിയൊന്നും പോയി എടുക്കണ്ടവര്. ജനങ്ങൾ ഇടപെടും. ഇവിടെ എത്തി വനം വന്യജീവി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മനസ്സ്
ഓണാക്കാൻ പറയുന്നേ.
വന്യജീവിയേക്കാളും അപ്പുറമായിട്ടുണ്ട്. പുലി കടിച്ചു കഴിക്കുന്നത് ഒന്നില്ലെങ്കിൽ വിശന്നിട്ടാണ്, അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ടാണ്. എന്തൊക്കെ സംഭവം നമ്മുടെ ഇവിടെ ഉണ്ടായി. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടിട്ട് ഇവിടെ ആ സഹോദരന്റെ ശവം പൊതുപ്രദർശനത്തിന് വെക്കാൻ ഡിവിഷണൽ ഓഫീസിൽ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഒരു DFO. ഇവിടെ നടപടി ഉണ്ടായ ബഹുമാനപ്പെട്ട മന്ത്രി. പിന്നെ മറ്റുള്ള ഉദ്യോഗസ്ഥർ ബഹളം വെച്ചിട്ടാ. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇവിടെ മനസ്സെവിടെ എത്തിയത്. രാപ്പകൽ ഈ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടാൽ സഹ ഉദ്യോഗസ്ഥർക്ക് ഒരു റീത്ത് സമർപ്പിക്കാൻ ഈ പറയുന്ന ബഹുമാനപ്പെട്ട ഡിവിഷണൽ ഓഫീസിന്റെ മുറ്റത്ത് വരാന്തയിൽ സമ്മതിച്ചോ? ആന ചവിട്ടി കൊണ്ടൊരാൾ ചെന്നു ഈ ചങ്ങാതിന്റെ അടുത്ത്. ഈ പറഞ്ഞ ഇപ്പൊ ഇരിക്കുന്ന DFOമാരല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഈ രണ്ടുപേരും വളരെ നന്നായിട്ട് അല്ലെങ്കിലും മോശമില്ലാത്ത രീതിയിൽ പൊതുവിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. മന്ത്രി ഏതാ സൂചിപ്പിച്ചത്, ജനങ്ങളുമായി നിങ്ങൾ ബന്ധപ്പെടണം. ഇപ്പൊ ഇരിക്കുന്നവർ കുഴപ്പമില്ല.
വനത്തിനുള്ളിൽ അനാവശ്യമായി വനം വകുപ്പ് കെട്ടിടങ്ങൾ പണിയുകയാണ്. ഇത് ശരിയല്ല. പാർട്ടി ഇടപെടേണ്ട വിഷയമാണിതെന്നും MLA പറഞ്ഞു. അൻവറിന്റെ ആരോപണങ്ങൾ പരിശോധിക്കുമെന്ന് മന്ത്രി AK ശശീന്ദ്രനും പറഞ്ഞു. നിലമ്പൂർ നോർത്ത് സൌത്ത് വനം ഡിവിഷനുകളിലെ നബാർഡ് ധനസഹായത്തോടെ പൂർത്തീകരിച്ച കെട്ടിടങ്ങളുടെയും സൌരോർജ്ജ തൂക്കുവേലികളുടെയും ഉദ്ഘാടന ചടങ്ങിനിടെയാണ് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ PV Anwar MLA വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ രൂക്ഷമായി വിമർശിച്ചത്. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.